അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ ചില പ്രധാനപ്പെട്ട സമര മുന്നേറ്റങ്ങളാണ്. അപ്പം നമുക്ക് നേരെ അതിലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ പറയാം, pulaya lahala. Pulaya lahala നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് pulaya lahala നടന്നത്. എന്താണ് കാരണം? ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹളയാണ് pulaya lahala. ഓക്കെ, എന്താണ് pulaya lahala? എന്താണ്? ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹളയാണ് pulaya lahala. ഓക്കെ, ഊരുട്ടമ്പലം സ്കൂളിൽ നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ളൊരു പേരാണ് ഈ പഞ്ചമി എന്നുള്ള പേര്, അയ്യങ്കാളിയുടെ പേരിൽ. ഓക്കെ, അപ്പോൾ ഊരുട്ടമ്പലം സ്കൂളിൽ പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ പ്രവേശിപ്പിക്കാനുള്ള അയ്യങ്കാളിയുടെ ശ്രമം അധികാരികൾ തടഞ്ഞതാണ് ലഹളയ്ക്ക് കാരണമായത്. ഏത് ലഹളയ്ക്ക്? ഏത് ലഹളയ്ക്ക് കാരണമായത്? pulaya lahala യ്ക്ക്. ഓക്കെ, അപ്പം ഊരുട്ടമ്പലം സ്കൂളിൽ പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ പ്രവേശിപ്പിക്കാനുള്ള അയ്യങ്കാളിയുടെ ശ്രമം അധികാരികൾ തടഞ്ഞതാണ് ലഹളയ്ക്ക് കാരണമായത്. ഇനി പറയുന്നത് pulaya lahala നടന്ന വർഷം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് pulaya lahala നടന്നത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. പുലയലഹളയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? Ayyankali. നമുക്കെല്ലാവർക്കും അറിയാം. ഓക്കെ, അയ്യങ്കാളിയാണ് പുലയലഹളയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ. പി എസ് സിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് Ayyankali, ശ്രീനാരായണ ഗുരു പോലുള്ളവരൊക്കെ. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇത് പഠിച്ചിരിക്കുക. അപ്പോൾ പുലയലഹളയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ആര്? Ayyankali. തിരുവനന്തപുരത്തെ ബാലരാമപുരത്തിനടുത്തുള്ള ഊരുട്ടമ്പലം എന്ന സ്ഥലത്ത് ഈ ലഹള നടന്നതിനാലാണ് ooruttambalam lahala എന്നും ഈ എന്നും അറിയപ്പെടുന്നത്. ഏത് ലഹള? പുലയലഹളയ്ക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്. എന്താണ്? ooruttambalam lahala. എന്താണ് ooruttambalam lahala എന്നറിയപ്പെടാൻ കാരണം എന്താണ്? തിരുവനന്തപുരത്തെ ബാലരാമപുരത്തിനടുത്തുള്ള ഊരുട്ടമ്പലം എന്ന സ്ഥലത്ത് ഈ ലഹള നടന്നതിനാലാണ് ooruttambalam lahala എന്നും അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നു. കാരണം എന്താണ്? കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതിനാലാണ് ഇത് തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് അറിയപ്പെടുന്നത്. ഏത് ലഹള? pulaya lahala അഥവാ ooruttambalam lahala തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നു. അതിന് കാരണം എന്താണ്? കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതിനാലാണ് ഇത് തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഇതുവരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. അപ്പോൾ എന്താണ് pulaya lahala? ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹളയാണ് pulaya lahala. ഓക്കെ, ഊരുട്ടമ്പലം സ്കൂളിൽ പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ പ്രവേശിപ്പിക്കാനുള്ള അയ്യങ്കാളിയുടെ ശ്രമം അധികാരികൾ തടഞ്ഞതാണ് ലഹളയ്ക്ക് കാരണമായത്. pulaya lahala നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പുലയലഹളയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് Ayyankali. തിരുവനന്തപുരത്തെ ബാലരാമപുരത്തിനടുത്ത് അടുത്തുള്ള ഊരുട്ടം ഊരുട്ടമ്പലം എന്ന സ്ഥലത്ത് ഈ ലഹള നടന്നതിനാലാണ് ooruttambalam lahala എന്നും ഇത് അറിയപ്പെടുന്നത്. ഏത് ലഹള? pulaya lahala. ഓക്കെ, അതുപോലെ തന്നെ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതിനാൽ ഇത് തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് അറിയപ്പെടുന്നു. ഏത് ലഹള? pulaya lahala അഥവാ ഊരുട്ടമ്പല ലഹള തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതിനാലാണ് ഇത് തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് അറിയപ്പെടുന്നത്.
ഇനി അടുത്ത നമ്മൾ പറയുന്നു perinad lahala. Perinad lahala നടന്നതും pulaya lahala നടന്നതും ഒരേ വർഷത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെയാണ്. രണ്ടിനും നേതൃത്വം നൽകിയത് ആര് തന്നെയാണ്? Ayyankali തന്നെയാണ്. ഓക്കെ, അപ്പം അതൊന്ന് ഓർത്തിരിക്കുക. രണ്ട് ലഹളയ്ക്കും, ഏതാണ്? പുലയലഹളയ്ക്കും പെരിനാട് ലഹളയ്ക്കും നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് തന്നെ. അപ്പം എന്താണ് perinad lahala? Perinad lahala എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുലയരുൾപ്പെടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ കാതിലും കഴുത്തിലും ജാതിയുടെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങളാണ് അണിഞ്ഞിരുന്നത്. ഓക്കെ, ഇത് ഇത് ഇതേ ലഹളയാണ്, അഥവാ perinad ലഹളയാണ് കല്ലുമാല ലഹള എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഒന്ന് ഓർത്തിരിക്കുക. അപ്പം എന്താണ്? പുലയരുൾപ്പെടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ കാതിലും കഴുത്തിലും ജാതിയുടെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങളാണ് അണിഞ്ഞിരുന്നത്. അപ്പോൾ ഇതിനെതിരെ കല്ലുമാല ബഹിഷ്കരിക്കുകയും സവർണ ജാതിക്കാർ അണിയുന്ന പോലുള്ള ആഭരണങ്ങൾ അണിയുവാനുള്ള അവകാശം നേടിയെടുക്കുകയും ചെയ്തു. ആരുടെ നേതൃത്വത്തിൽ? അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ താഴ്ന്ന ജാതിക്കാർ നേടിയെടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പം എന്താണ് ഇതിനെതിരെ, അതായത് സംഭവം ഇതാണ്, അന്ന് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ കല്ലുകൊണ്ടുള്ള ആഭരണങ്ങളൊക്കെയാണ് അണിഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ബഹിഷ്കരിച്ച് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഇത് അവർ വേണ്ടാന്ന് വെച്ച് ഈ മാലകളെല്ലാം കൂടി കൂട്ടിയിട്ട് വലിയൊരു കൂമ്പാരമായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ അവർ ബഹിഷ്കരിച്ചിട്ട് ഈ ഉയർന്ന ജാതിയിൽപ്പെട്ടവർ അഥവാ സവർണ ജാതിയിൽപ്പെട്ടവർ അണിയുന്നത് പോലുള്ള ആഭരണങ്ങൾ അണിയാനുള്ള അവകാശം ഇവർ നേടിയെടുത്തു. ആരുടെ നേതൃത്വത്തിൽ? അയ്യങ്കാളിയുടെ. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഇതിനെതിരെ കല്ലുമാല ബഹിഷ്കരിക്കുകയും സവർണ ജാതിക്കാർ അണിയുന്ന പോലുള്ള ആഭരണങ്ങൾ അണിയുവാനുള്ള അവകാശം അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ താഴ്ന്ന ജാതിക്കാർ നേടിയെടുക്കുകയും ചെയ്തു. പെരിനാട് ലഹളയുടെ പ്രധാന സമര കേന്ദ്രം കൊല്ലം ജില്ലയിലെ പെരിനാടാണ്. ഓക്കെ, kallumala samaram എന്നും ഈ ലഹള അറിയപ്പെടുന്നു. ഓക്കെ, നമ്മൾ പറഞ്ഞു നേരത്തെ ആദ്യം പറഞ്ഞ pulaya lahala നടന്നത് തിരുവനന്തപുരത്താണ്, perinad lahala കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, അപ്പോൾ പെരിനാട് ലഹളയുടെ പ്രധാന സമര കേന്ദ്രമാണ് കൊല്ലം ജില്ലയിലെ പെരിനാടാണ്. kallumala samaram എന്നും ഈ ലഹള അറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഈ perinad lahala ഒന്നുകൂടെ നോക്കാം. അപ്പോൾ perinad lahala perinad lahala നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. എന്താണ്? പുലയരുൾപ്പെടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ കാതിലും കഴുത്തിലും ജാതിയുടെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങളാണ് അണിഞ്ഞിരുന്നത്. ഇതിനെതിരെ കല്ലുമാല ബഹിഷ്കരിക്കുകയും സവർണ ജാതിക്കാർ അണിയുന്ന പോലുള്ള ആഭരണങ്ങൾ അണിയുവാനുള്ള അവകാശം അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ താഴ്ന്ന ജാതിക്കാർ നേടിയെടുക്കുകയും ചെയ്തു. പെരിനാട് ലഹളയുടെ പ്രധാന സമരകേന്ദ്രം കൊല്ലം ജില്ലയിലെ പെരിനാടാണ്. kallumala samaram എന്നും ഈ ലഹള അറിയപ്പെടുന്നു. ഇനി അടുത്ത നമ്മൾ പറയുന്നു തളിക്ഷേത്ര സമരം. ഓക്കെ, തളിക്ഷേത്ര സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഓക്കെ, വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ തളിക്ഷേത്ര സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. എപ്പോഴാണ് എപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് തളിക്ഷേത്ര സമരം നടന്നത്. തളിക്ഷേത്ര സമരത്തിൻ്റെ ലക്ഷ്യം എന്താണ്? എന്തായിരുന്നു? കോഴിക്കോട് തളിക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം ഹൈന്ദവർക്കെല്ലാവർക്കുമായി തുറന്നു നൽകുക. ഓക്കെ, അതായത് അന്നുള്ള കാലത്ത് ഈ താഴ്ന്ന ജാതിപ്പെട്ടവർക്കൊന്നും അങ്ങനെ അമ്പലത്തിൽ കയറാനുള്ള അവകാശം ഇല്ലായിരുന്നല്ലോ. അപ്പം എല്ലാ ഹൈന്ദവർക്കുമായിട്ട് ഈ കോഴിക്കോടുള്ള തളിക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം തുറന്നു കൊടുക്കുക എന്നായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അപ്പം എന്താണ് തളിക്ഷേത്ര സമരത്തിൻ്റെ ലക്ഷ്യം? കോഴിക്കോട് തളിക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം ഹൈന്ദവർക്ക് എല്ലാവർക്കുമായി തുറന്നു നൽകുക. ഈ തളിക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രധാന നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ആരാണത്? സി കൃഷ്ണൻ. ഓക്കെ, തളിക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട നേതാവാണ് സി കൃഷ്ണൻ. അതേപോലെ തന്നെ സി കൃഷ്ണനോടൊപ്പം തന്നെ ഈ തളിക്ഷേത്ര പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ മറ്റ് നേതാക്കളും കൂടിയുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് കെ പി കേശവമേനോൻ, പിന്നെ മഞ്ചേരി രാമയ്യർ. അപ്പോൾ ആരൊക്കെയാണ് നേതൃത്വം നൽകിയ മറ്റ് നേതാക്കൾ? കെ പി കേശവമേനോൻ, മഞ്ചേരി രാമയ്യർ. അപ്പോൾ തളിക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട പ്രധാന നേതാവാണ് സി കൃഷ്ണൻ. നേതൃത്വം നൽകിയ മറ്റ് നേതാക്കളാണ് കെ പി കേശവമേനോനും മഞ്ചേരി രാമയ്യറും. അപ്പോൾ നമുക്ക് ഈ തളിക്ഷേത്ര പ്രക്ഷോഭം ഒന്നുകൂടെ നോക്കാം. ഇപ്പോൾ തളിക്ഷേത്ര സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. തളിക്ഷേത്ര സമരം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. തളിക്ഷേത്ര സമരത്തിൻ്റെ ലക്ഷ്യം കോഴിക്കോട് തളിക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം ഹൈന്ദവർക്ക് എല്ലാവർക്കുമായി തുറന്നു നൽകുക. തളിക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രധാന നേതാവാണ് സി കൃഷ്ണൻ. അതുപോലെ തന്നെ തളിക്ഷേത്ര പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ മറ്റ് നേതാക്കളാണ് കെ പി കേശവമേനോനും മഞ്ചേരി രാമയ്യറും. ഇനി അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമരമാണ്, അഥവാ ഒരു പ്രക്ഷോഭമാണ്. ഏതാണ്? പൗരസമത്വ പ്രക്ഷോഭം. ഈ പൗരസമത്വ പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെയാണ്, മൂന്ന് വർഷമാണ്. ഓക്കെ, പൗരസമത്വ പ്രക്ഷോഭം നടന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെ. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെ ഈ കാലഘട്ടങ്ങളിലാണ് പൗരസമത്വ പ്രക്ഷോഭം നടന്നത്. എന്താണ് പൗരസമത്വ പ്രക്ഷോഭം? അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭം. മുമ്പ് കാലത്ത് റവന്യൂ വകുപ്പിൽ ഹിന്ദുക്കൾക്ക് മാത്രം, അതും ഉയർന്ന ജാതിയിൽപ്പെട്ട ഹിന്ദുക്കൾക്ക് മാത്രമേ ജോലി ലഭിച്ചിരുന്നുള്ളൂ. എന്നാൽ ഹിന്ദുക്കളല്ലാത്തവർക്കും താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടി നടന്ന ഒരു പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭം. ആ പേരിൽ തന്നെയുണ്ട് പൗരന്മാരുടെ സമത്വം. ഓക്കെ, അപ്പോൾ പൗരസമത്വ പ്രക്ഷോഭം ആ പേരിൽ നിന്ന് തന്നെ ഓർത്തിരിക്കുക. അപ്പോൾ ഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭം. പൗരസമത്വ പ്രക്ഷോഭം നടന്നത് നമ്മൾ പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ്. പ്രക്ഷോഭത്തിൻ്റെ പ്രധാന നേതാക്കളാണ് ഒന്ന് T K Madhavan, A J John, N V Joseph. Okay, അപ്പോൾ പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? T K Madhavan, A J John, N V Joseph. ഈ മൂന്ന് പേരാണ് പൗരസമത്വവാദ പ്രക്ഷോഭത്തിൻ്റെ പ്രധാന നേതാക്കൾ. ഓക്കെ, ആരൊക്കെയാണ്? ഒന്നുകൂടെ പറയാം, ആരൊക്കെയാണ്? T K Madhavan, A J John, N V Joseph. ഈ പൗരസമത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീമൂലം തിരുനാൾ. ഒന്ന് ഓർത്തിരിക്കണേ. പൗരസമത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീമൂലം തിരുനാളാണ്. പൗരസമത്വ പ്രക്ഷോഭം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സമത്വവാദ പ്രക്ഷോഭം, അഥവാ പൗരസമത്വവാദ പ്രക്ഷോഭം എന്നും അറിയപ്പെടും. ഓക്കെ, അപ്പോൾ പൗരസമത്വ പ്രക്ഷോഭം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എന്ത്? സമത്വവാദ പ്രക്ഷോഭം. E J John, T K Madhavan എന്നിവരുടെ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു പൗരാവകാശ ലീഗ് സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ലീഗ് സർക്കാരിന് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. എന്താണ് അവിടെ പറഞ്ഞത്? ആരുടെ ആരുടെ നേതൃത്വത്തിലാണ്? ഇ ജെ ജോൺ അല്ല കേട്ടോ, എ ജെ ജോൺ ആണ്. അതിലെ മിസ്റ്റേക്കാണ്. നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് നേതാക്കന്മാർ, A J John, N V Joseph, T K Madhavan എന്ന്. അതിൽ എ ജെ ജോണും ടി കെ മാധവൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു പൗരാവകാശ ലീഗ് സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ലീഗ് സർക്കാരിന് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്താണ്? A J Jose A J John sorry A J John, T K Madhavan എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു പൗരാവകാശ ലീഗ് സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ലീഗ് സർക്കാരിന് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ അനന്തരഫലമായി ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചു. ഓക്കെ, അങ്ങനെ ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചു. അപ്പം ഏത് സമരത്തിലൂടെയാണ് ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? പൗരസമത്വ പ്രക്ഷോഭത്തിലൂടെയാണ്. ഓക്കെ, അപ്പം പൗരസമത്വ പ്രക്ഷോഭത്തിൻ്റെ അനന്തരഫലമായി ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചു. അതുപോലെ തന്നെ പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? സ്വരാടാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സ്വരാട് ഏതാണ്? സ്വരാട്. പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രമാണ് സ്വരാട്. അതെല്ലാവരും ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പറയാം. പൗരസമത്വ പ്രക്ഷോഭം അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭം. പൗരപ്ര പൗരസമത്വ പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ്. പിന്നെ നമ്മൾ പറഞ്ഞു പ്രക്ഷോഭത്തിൻ്റെ പ്രധാന നേതാക്കളാണ് T K Madhavan, A J John, N V Joseph. Okay, അതുപോലെ തന്നെ പൗരസമത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പൗരസമത്വ പ്രക്ഷോഭം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സമത്വവാദ പ്രക്ഷോഭം. അതുപോലെ തന്നെ A J John, okay E J അല്ല, A J John, T K Madhavan എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു പൗരാവകാശ ലീഗ് ലീഗ് സ്ഥാപിക്കുകയും സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ, ഏത് ദിവസമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ലീഗ് സർക്കാരിന് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. പൗരസമത്വ പ്രക്ഷോഭത്തിന്റെ അനന്തരഫലമായി ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചു. പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം, ആരുടെ പത്രമാണ്? എ കെ പിള്ള. ഓർത്തോണം, എ കെ പിള്ളയുടെ പത്രത്തിന്റെ പേരാണ് സ്വരാട്. അപ്പോൾ പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം ഏതാണ്? സ്വരാട്.
അപ്പോൾ ഇനി അവസാനമായിട്ട് നമ്മൾ പറയുന്നു അയിത്തോച്ചാടന പ്രസ്ഥാനം. ഓക്കെ, അയിത്തോച്ചാടന പ്രസ്ഥാനം എന്താണ്? അയിത്തോച്ചാടന പ്രസ്ഥാനം കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും വമ്പിച്ചത് അയിത്തോച്ചാടന പ്രക്ഷോഭമായിരുന്നു. ഓക്കെ, എന്താണ്? കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും വമ്പിച്ചത് അയിത്തോച്ചാടന പ്രക്ഷോഭമായിരുന്നു. അയിത്തോച്ചാടന പ്രസ്ഥാനത്തിന് പ്രചോദനം സോറി അയിത്തോച്ചാടന പ്രസ്ഥാനം പ്രചോദനം നേടിയത് ആരിൽ നിന്നൊക്കെയായിരുന്നു? ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളുടെ സന്ദേശങ്ങളിൽ നിന്നും അതുപോലെ തന്നെ S N D P, N S S മുതലായ സാമൂഹിക സംഘടനകളിൽ നിന്നുമാണ്. അപ്പം ഓക്കെ, അപ്പോൾ അയിത്തോച്ചാടന പ്രസ്ഥാനം എന്താണ്? കേരളത്തിലെ സാമൂഹിക പരിഷ്കരണങ്ങളിൽ സോറി കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും വമ്പിച്ചത് അയിത്തോച്ചാടന പ്രക്ഷോഭമായിരുന്നു. അയിത്തോച്ചാടന പ്രസ്ഥാനം പ്രചോദ പ്രചോദനം നേടിയത് ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളുടെ സന്ദേശങ്ങളിൽ നിന്നും അതുപോലെ തന്നെ N S S, S N D P യോഗം മുതലായ സാമൂഹിക സംഘടനകളിൽ നിന്നുമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചതെല്ലാം നമുക്ക് ഒന്നുകൂടെ ക്വിക്കായിട്ട് ലേൺ ചെയ്യാം. അതെന്തിനാണ് വീണ്ടും വായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ലോണം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു pulaya lahala ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹളയാണ് pulaya lahala. ഊരുട്ടമ്പലം സ്കൂളിൽ പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ പ്രവേശിപ്പിക്കാനുള്ള Ayyankali യുടെ ശ്രമം അധികാരികൾ തടഞ്ഞതാണ് ലഹളയ്ക്ക് കാരണമായത്. pulaya lahala നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പുലയലഹളയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് Ayyankali. തിരുവനന്തപുരത്തെ ബാലരാമപുരത്തിനടുത്തുള്ള ഊരുട്ടമ്പലം എന്ന സ്ഥലത്ത് ഈ ലഹള നടന്നതിനാൽ ooruttambalam lahala എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതിനാൽ ഇത് തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് അറിയപ്പെടുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു perinad lahala, അതും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെയാണ് നടന്നത്. പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് Ayyankali തന്നെയാണ്. പുലയരുൾപ്പെടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ കാതിലും കഴുത്തിലും ജാതിയുടെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങളാണ് അണിഞ്ഞിരുന്നത്. ഇതിനെതിരെ കല്ലുമാല ബഹിഷ്കരിക്കുകയും സവർണ ജാതിക്കാർ അണിയുന്ന പോലുള്ള ആഭരണങ്ങൾ അണിയുവാനുള്ള അവകാശം Ayyankali യുടെ നേതൃത്വത്തിൽ താഴ്ന്ന ജാതിക്കാർ നേടിയെടുക്കുകയും ചെയ്തു. പെരിനാട് ലഹളയുടെ പ്രധാന സമര സമരകേന്ദ്രം കൊല്ലം ജില്ലയിലെ പെരിനാടാണ്. kallumala samaram എന്നും ഈ ലഹള അറിയപ്പെടുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു തളിക്ഷേത്ര സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. തളിക്ഷേത്ര സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. തളിക്ഷേത്ര സമരത്തിന്റെ ലക്ഷ്യമാണ് കോഴിക്കോട് തളിക്ഷേത്രത്തിലേക്കുള്ള വഴികളെല്ലാം ഹൈന്ദവർക്ക് എല്ലാവർക്കുമായി തുറന്നു നൽകുക. തളിക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രധാന നേതാവാണ് ശ്രീകൃഷ്ണൻ. മറ്റ് നേതാക്കൾ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ പി കേശവമേനോനും മഞ്ചേരി രാമയ്യരാണ്. ആരാണ്? കെ പി കേശവമേനോനും മഞ്ചേരി രാമയ്യരും, മറക്കരുത്. പിന്നെ പറഞ്ഞു പൗരസമത്വവാദ പ്രക്ഷോഭം, അത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ നടന്നു. അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭം. പൗരപ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ്. പൗ പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാക്കളാണ് T K Madhavan, A J John, N V Joseph. പൗരസമത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. പൗരസമത്വ പ്രക്ഷോഭം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സമത്വവാദ പ്രക്ഷോഭം. A J John, T K Madhavan എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു പൗരാവകാശ ലീഗ് സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ലീഗ് സർക്കാരിന് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. പൗരസമത്വ പ്രക്ഷോഭത്തിന് അനന്തരഫലമായി ദേവസ്വം വകുപ്പിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ചു.
പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രമാണ് സ്വരാട്. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ അയിത്തോച്ചാടന പ്രസ്ഥാനം എന്താണ്? കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും വമ്പിച്ചത് അയിത്തോച്ചാടന പ്രക്ഷോഭമായിരുന്നു. അയിത്തോച്ചാടന പ്രസ്ഥാനം പ്രചോദനം നേടിയത് ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ തുടങ്ങിയ സാമൂഹിക പരിഷ് പരിഷ്കർത്താക്കളുടെ സന്ദേശങ്ങളിൽ നിന്നും അതുപോലെ തന്നെ N S S, S N D P യോഗം മുതലായ സാമൂഹിക സംഘടനകളിൽ നിന്നുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ പി ഡി എഫ് അഥവാ ഇന്നത്തെ ടോപ്പിക്കിൻ്റെ പി ഡി എഫ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതിനാണ്. അതിന് K P S C Dude എന്ന് ടെലഗ്രാമിൽ സെർച്ച് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.